നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഓഹരി വിപണിയിലെ നിക്ഷേപകർക്കിടയിൽ ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയമാണ് SaaSpocalypse അഥവാ സോഫ്റ്റ്വെയർ സർവീസ് രംഗത്തുണ്ടായ വൻ തകർച്ച. ഇന്ത്യൻ I T മേഖലയിൽ ഏകദേശം ഒന്നേ പോയിന്റ് ഒൻപത് ലക്ഷം കോടി രൂപയുടെ വിപണി മൂല്യമാണ് വിപണിയിൽ ഒലിച്ചുപോയത്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത്? ഇത് നിങ്ങളുടെ നിക്ഷേപങ്ങളെ എങ്ങനെയാണ് ബാധിക്കുക? നമുക്ക് വിശദമായി പരിശോധിക്കാം. യഥാർത്ഥത്തിൽ Anthropic എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പ് പുറത്തിറക്കിയ പുതിയ എ ഐ ഏജന്റ് ടൂളുകളാണ് ഈ പരിഭ്രാന്തിക്ക് തുടക്കമിട്ടത്. ലളിതമായി പറഞ്ഞാൽ, സാധാരണയായി മനുഷ്യർ ചെയ്തിരുന്ന സങ്കീർണമായ ജോലികൾ, പ്രത്യേകിച്ച് ലീഗൽ ഡോക്യുമെന്റുകൾ പരിശോധിക്കുക, ഡാറ്റ വിശകലനം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ സ്വയം ചെയ്യാൻ കഴിയുന്ന പതിനൊന്ന് പുതിയ പ്ലഗിനുകളാണ് ഇവർ അവതരിപ്പിച്ചത്. ഇതോടെ പരമ്പരാഗത I T കമ്പനികളുടെയും സോഫ്റ്റ്വെയർ സർവീസ് കമ്പനികളുടെയും പ്രസക്തി ഇല്ലാതാകുമോ എന്ന ഭയം നിക്ഷേപകർക്കിടയിലുണ്ടായി. ഇതിനെയാണ് വിപണി വിദഗ്ധർ SaaSpocalypse എന്ന് വിളിക്കുന്നത്. വിപണിയിലെ കണക്കുകളിലേക്ക് നോക്കിയാൽ ഇതിന്റെ ആഘാതം വ്യക്തമാകും. നിഫ്റ്റി I T ഇൻഡെക്സിലെ കമ്പനികളുടെ ആകെ വിപണി മൂല്യം മുപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയിൽ നിന്ന് ഒറ്റയടിക്ക് മുപ്പത് ലക്ഷം കോടി രൂപയിലേക്ക് കൂപ്പുകുത്തി. അതായത് വെറും ചുരുങ്ങിയ സമയം കൊണ്ട് ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ നഷ്ടം. പ്രമുഖ I T കമ്പനികളായ T C S, Infosys, Wipro, H C L Tech തുടങ്ങിയ ഓഹരികൾ നാല് മുതൽ ഏഴ് ശതമാനം വരെയാണ് ഇന്നിടിഞ്ഞത്. ഇതിൽ തന്നെ ഇൻഫോസിസിന്റെയും വിപ്രോയുടെയും അമേരിക്കൻ വിപണിയിലെ എ ഡി ആറുകൾ അഞ്ച് മുതൽ ഏഴ് ശതമാനം വരെയും തകർച്ച നേരിട്ടു. കഴിഞ്ഞ ദിവസം യു എസ് വിപണിയിൽ നാസ്ഡാക്ക് ഒന്നര ശതമാനത്തോളം ഇടിഞ്ഞിരുന്നു. സോഫ്റ്റ്വെയർ ഓഹരികളുടെ മുന്നൂറ് ബില്യൺ ഡോളറിന്റെ മാർക്കറ്റ് വാല്യൂ കഴിഞ്ഞ ദിവസം യു എസ് വിപണിയിൽ കുറഞ്ഞു. എന്തുകൊണ്ടാണ് നിക്ഷേപകർ ഇത്രയധികം ഭയപ്പെടുന്നത്? ഇതുവരെ നമ്മൾ കരുതിയിരുന്നത് എ ഐ സാങ്കേതിക വിദ്യ I T കമ്പനികളെ സഹായിക്കുമെന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ വിപണി ഭയപ്പെടുന്നത് എ ഐ ഈ കമ്പനികളെ പൂർണ്ണമായും റീപ്ലേസ് ചെയ്യുമോ എന്നാണ്. ഉദാഹരണത്തിന്, ഒരു കമ്പനിക്ക് അവരുടെ ലീഗൽ വർക്കുകളോ I T സപ്പോർട്ടിനോ വേണ്ടി വലിയൊരു I T കമ്പനിയെ ഏൽപ്പിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ആന്ത്രോപിക്കിന്റെ ക്ലൗഡ് പോലുള്ള എ ഐ ഏജന്റുകൾ വരുന്നതോടെ ഇത്തരം ജോലികൾ വളരെ കുറഞ്ഞ ചെലവിൽ കമ്പനികൾക്ക് തന്നെ നേരിട്ട് ചെയ്യാൻ സാധിക്കും. Jefferies പോലുള്ള ആഗോള ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത് get me out style selling ആണ്. അതായത് ലാഭനഷ്ടങ്ങൾ നോക്കാതെ തന്നെ I T ഓഹരികളിൽ നിന്ന് എത്രയും പെട്ടെന്ന് പുറത്തു കടക്കാൻ നിക്ഷേപകർ ശ്രമിക്കുന്നുണ്ടെന്ന്. ഇതിന്റെ ഫലമായി സോഫ്റ്റ്വെയർ ഓഹരികളുടെ വാല്യുവേഷൻ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇത് വെറും ഒരു ഇന്ത്യൻ പ്രതിഭാസമല്ല എന്ന് തന്നെയാണ്. ആഗോളതലത്തിൽ തന്നെ ഗാർട്ട്നർ, സെയിൽസ് ഫോഴ്സ്, അഡോബി തുടങ്ങിയ വമ്പൻ കമ്പനികളും വലിയ തിരിച്ചടി നേരിടുന്നുണ്ട്. ഇന്ത്യയിലെ പെർസിസ്റ്റന്റ് സിസ്റ്റം പോലുള്ള മിഡ് ക്യാപ് കമ്പനികൾ പോലും ആറ് ശതമാനത്തിലധികം ഇടിവാണ് രേഖപ്പെടുത്തിയത്. ചുരുക്കത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന വിപ്ലവം I T മേഖലയുടെ അടിസ്ഥാന ബിസിനസ് മോഡലിനെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. കമ്പനികൾ ഈ പുതിയ സാഹചര്യത്തോടെ എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇനി I T ഓഹരികളുടെ ഭാവി. നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ I T ഓഹരികൾ ഉണ്ടെങ്കിൽ അവയുടെ ഫണ്ടമെന്റൽസിൽ വരുന്ന മാറ്റങ്ങൾ കൃത്യമായി നിരീക്ഷിക്കേണ്ട സമയമാണിത്.